നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ദാവൂദ് ഇബ്രാഹിമിനെ വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ പാകിസ്ഥാനിലെ കറാച്ചിയിൽ പ്രവേശിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അറുപത്തിയേഴുകാരനായ അധോലോക ചക്രവർത്തിയുടെ നില ഗുരുതരമാണെന്നും പാക് അധികൃതർ ആശുപത്രിക്ക് ചുറ്റും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇന്ത്യയോ പാകിസ്ഥാനോ ഇത് സംബന്ധിച്ച ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. ഇന്ത്യൻ അധോലോകത്തിലെ കൊടും ക്രിമിനലുകളിൽ ഒരാളാണ് ദാവൂദ് ഇബ്രാഹിം. അൽ ഖ്വയ്ദയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിലും അമേരിക്കയും ഇയാളെ ഭീകരനായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ക്രിമിനൽ രാജാവ് വലിയ തോതിലുള്ള മയക്കുമരുന്ന് റണ്ണർ കൂടിയാണ്. ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ മകനായിരുന്ന ദാവൂദ് ഇബ്രാഹിം ഇന്ത്യയെ തന്നെ വിറപ്പിച്ച കുറ്റവാളിയായി പിന്നീട് മാറുകയായിരുന്നു. ദാവൂദിന്റെ ഡി കമ്പനിയുടെ ക്രിമിനൽ സംഘത്തെയും പൂർണ്ണമായി തകർക്കുന്നതിൽ നിയമനിർവഹണ ഏജൻസികൾക്ക് ഇതുവരെ വിജയിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ദാവൂദ് ഇബ്രാഹിം ജനിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിം കസ്കർ എന്നാണ് മുഴുവൻ പേര്. മോഷണവും കവർച്ചയും പോലെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്ന മുംബൈയിലെ ചേരി പ്രദേശമായ ഡോങ്കിലെ കുട്ടിക്കാലം ദാവൂദിനെ ഒരു കുറ്റവാളിയാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. മുംബൈയിലെ ഏറ്റവും വലിയ ഡോൺ എന്ന് വിളിക്കപ്പെടുന്ന ഹാജി മസ്താന്റെ അടുത്തെത്തുന്നതുവരെ ദാവൂദ് ചെറിയ തോതിലുള്ള കവർച്ചകളിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പത്തൊൻപതാം വയസ്സിൽ തന്നെ ഹാജി മസ്താനു വേണ്ടി പ്രധാനപ്പെട്ട ഡീലുകൾ കൈകാര്യം ചെയ്ത ദാവൂദ് സംഘത്തിലെ പ്രധാനികളിൽ ഒരാളായി മാറി. പിന്നീട് ഹാജി മസ്താനുമായി തെറ്റിയ ദാവൂദ് ഡി കമ്പനി സ്ഥാപിച്ചു. എൺപതുകളുടെ തുടക്കത്തിൽ മസ്താൻ ഗ്യാങ്ങും ഡി കമ്പനിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ മുംബൈ നഗരത്തിലെ നിത്യ സംഭവമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മുംബൈ പോലീസ് ദാവൂദ് ഇബ്രാഹിമിനെതിരെ കൊലക്കുറ്റം ചുമത്തിയതോടെയാണ് അദ്ദേഹം ദുബായിലേക്ക് പ്രവർത്തനങ്ങൾ മാറ്റിയത്. ദുബായിൽ വൈറ്റ് ഹൗസ് എന്ന ബംഗ്ലാവ് സ്ഥാപിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അദ്ദേഹം നിയന്ത്രിച്ചത്. ദുബായിൽ പല ബോളിവുഡ് സിനിമാ താരങ്ങളും അദ്ദേഹത്തിന്റെ അതിഥികളായി എത്തിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുംബൈ നടുക്കിയ പതിമൂന്ന് ബോംബ് സ്ഫോടനങ്ങളിൽ ദാവൂദിന് പങ്കുണ്ടെന്നായിരുന്നു അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഇതിനെ തുടർന്ന് എഫ് ബി ഐയും ഇന്റർപോൾ ദാവൂദിനെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ദുബായിൽ നിന്നും രക്ഷപ്പെടേണ്ടി വരികയും ചെയ്തു. ദുബായിൽ നിന്നും രക്ഷപ്പെട്ടെത്തിയ ദാവൂദ് കറാച്ചിയാണ് രഹസ്യ സങ്കേതമാക്കി മാറ്റിയത്. രണ്ടായിരത്തി മൂന്നിലാണ് ദാവൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നത്. യൂറോപ്പ്, ആഫ്രിക്ക, ദക്ഷിണേഷ്യ എന്നിവിടങ്ങളിലും ദാവൂദിന്റെ ഡി കമ്പനി വ്യാപിച്ച് കിടക്കുന്നുണ്ട്. ബ്രിട്ടനിൽ മാത്രം നാനൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിന്റെ ആസ്തിയുണ്ടെന്നാണ് റിപ്പോർട്ട്. ദക്ഷിണാഫ്രിക്കയിൽ അനധികൃത വജ്ര വ്യാപാരവും ദാവൂദിനുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഫോർബ്സ് റിപ്പോർട്ട് പ്രകാരം ദാവൂദിന്റെ ആസ്തി ആറ് ദശാംശം ഏഴ് മില്യൺ യു എസ് ഡോളറാണ്. അമേരിക്കയിൽ നടക്കിയ ഇരുപത്തി ആറ് ബാർ പതിനൊന്ന് ഭീകരാക്രമണത്തിന് പിന്നിലും ദാവൂദിന് പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. ഒസാമ ബിൻ ലാദൻ അടക്കമുള്ളവർ ദാവൂദിനുമായി ബന്ധമുള്ള ആളുകളുമാണ്. കറാച്ചിയിലെ ക്ലിഫ്റ്റൺ റോഡിൽ സ്ഥിതി ചെയ്യുന്ന വൈറ്റ് ഹൌസ് ബംഗ്ലാവ് ദാവൂദിന്റെ സ്ഥിരം വസതി കൂടിയാണ്. കറാച്ചിയിലെ തന്നെ ഡിഫൻസ് ഹൗസിംഗ് കോളനിയിലാണ് രണ്ടാമത്തെ വീട്. പാക് റേഞ്ചേഴ്സിന്റെ കർശനമായ കാവലിലാണ് ദാവൂദ് കഴിയുന്നത് എന്നും റിപ്പോർട്ടിലുണ്ട്. നിരവധി തവണ രൂപമാറ്റം വരുത്തിയ അദ്ദേഹത്തിന് പതിനാല് പാസ്പോർട്ടുകൾ ഉണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്.